Patharamattu സീരിയലിൻ്റെ പുതിയൊരു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേവയാനി നയനയുടെ കയ്യിലേക്ക് അനന്തപുരിയുടെ പണപ്പെട്ടിയുടെ ചാവി കൊടുക്കുന്നുണ്ടല്ലോ. ഇത് കാണുന്ന സമയത്ത് ജാനകിക്ക് ഒട്ടും അത് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. ഓഫീസിൽ പോകുന്ന ഇവൾക്ക് എന്തിനാണ് പണപ്പെട്ടിയുടെ ചാവി കൊടുക്കേണ്ട ആവശ്യം? എന്തെങ്കിലും ഒരു ആവശ്യത്തിന് പണം ഉണ്ട് വേണമെന്നുണ്ടെങ്കിൽ എങ്ങനെയാ മേടിക്കാൻ വേണ്ടി പറ്റുക എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ദേവയാനി ഇതിന് മറുപടിയായിട്ട് കൊടുക്കുന്നത്, ചാവി കൊടുത്ത ഉടനെ തന്നെ അപശകുനമായിട്ട് ആരും ഒന്നും സംസാരിക്കാൻ നിൽക്കണ്ട. പിന്നെ നയനയ്ക്ക് ഓഫീസിലെ വർക്കും അതുപോലെ വീട്ടിലെ കാര്യങ്ങളും ചെയ്യാൻ വേണ്ടി പറ്റും എന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ട്. ഇത് കേൾക്കുമ്പോൾ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ ഭയങ്കരമായിട്ട് സന്തോഷമാവുന്നുണ്ട്. അത് കഴിഞ്ഞ് അമ്മ എനിക്ക് ഓഫീസിൽ പോകാൻ സമയമായെന്ന് നയന പറയുമ്പോൾ പോയിട്ട് വാ നയന എന്ന് പറയാണ് കേട്ടോ ദേവയാനി ഭയങ്കര സന്തോഷത്തോട് കൂടിയിട്ട്. അത് കഴിഞ്ഞ് ചെറിയച്ഛൻ പറയുന്നുണ്ട്, നയനെ ഇന്ന് നിനക്ക് ഡബിൾ സന്തോഷമാണല്ലോ, ഓഫീസിലേക്ക് നീ ഇന്ന് പോകുന്നത് കയ്യിൽ പണപ്പെട്ടിയുടെ ചാവിയുമായിട്ടാണ്, സൂപ്പറായിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് പുകഴ്ത്തുകയാണേ. ചെറിയച്ഛൻ ഇത് പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം ജാനകി ഇങ്ങനെ മുഖത്തേക്ക് നിൽക്കുമ്പോൾ ചുമ്മാ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയണം. അപ്പോൾ അത് കാണുന്ന സമയത്ത് മുത്തശ്ശി ഇങ്ങനെ ചെറിയച്ഛൻ്റെ തോളിലിങ്ങനെ തട്ടുന്നുണ്ട് കേട്ടോ. തുടർന്ന് നവ്യാണെങ്കിൽ നയനയുടെ അടുത്ത് പറയുന്നത്, നീ പോയിട്ട് കലക്കിയിട്ട് വാടി, ഇതൊന്നും ഒന്നുമല്ല, നിനക്ക് ഒരുപാട് കാര്യങ്ങൾ ഇനിയും വരാനുണ്ട്, ചെല്ല് സൂപ്പറായിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് കൈ കൊടുത്തിട്ടൊക്കെ വിടുവാണ് കേട്ടോ. എല്ലാവരുടെ അടുത്തും യാത്ര പറഞ്ഞിട്ട് നയന അവിടെ നിന്ന് ഇറങ്ങി പോവാണ്. തുടർന്ന് ഓഫീസിലാണെങ്കിൽ ആദർശ് ഫോൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പുറത്ത് നിന്നിട്ടാണ്. അങ്ങോട്ടേക്ക് പവിത്ര ഒരു ഫയലായിട്ട് വരുന്നുണ്ട്. ഫയൽ നോക്കിയതിന് ശേഷം ഈ ഒരു കറക്ഷൻ ചെയ്തിട്ട് മെയിൽ ചെയ്തോളാൻ വേണ്ടി പറയാണ്. അപ്പോഴാണ് നമ്മുടെ നയന കാറിൽ വന്നിറങ്ങുന്നത് കേട്ടോ. നയനയാണെങ്കിൽ പുതിയ ഡ്രസ്സൊക്കെ ഇട്ടിട്ടാണല്ലോ ഉള്ളത്. കാറിൽ നിന്ന് ഇറങ്ങിയതും ആദർശ് നയനയെ തന്നെ ഇങ്ങനെ കുറേ നേരം നോക്കി നിൽക്കുന്നുണ്ട്. അങ്ങനെ നയന അരികിലേക്ക് വരുമ്പോൾ പവിത്ര പറയുന്നുണ്ട്, മാഡം സൂപ്പറായിട്ടുണ്ട്, കലക്കിയിട്ടുണ്ടെന്നൊക്കെ പറയുകയാണേ. അങ്ങനെ പവിത്ര പൊക്കുന്ന കണ്ടിട്ട് ആദർശിന് അത്ര അങ്ങ് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. ഇതെന്ത് ഡ്രസ്സാണ്, എന്താ നന്നായിട്ടില്ലേ എന്നുള്ള കാര്യം നയന ചോദിക്കുമ്പോൾ ഇല്ല, ഇതൊട്ടും കൊള്ളില്ല എന്നാണ് കേട്ടോ പറയുന്നത്. ഓഹോ, എന്നിട്ടാണോ ഞാൻ വന്നിറങ്ങിയപ്പോൾ മുതൽ നിങ്ങൾ കണ്ണെടുക്കാതെ എന്നെ നോക്കിക്കൊണ്ടിരുന്നത് എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ആദർശ് ഒന്ന് അഡ്ജസ്റ്റ് ഒക്കെ ചെയ്തിട്ട് ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അത് പിന്നെ ആരാണ് ഇങ്ങനെയൊക്കെ ഡ്രസ്സ് ചെയ്ത് വന്നിരിക്കുന്നത് എന്നുള്ള കാര്യം ഞാൻ നോക്കിയതാ, പിന്നെ ഫസ്റ്റ് ടൈം ഇങ്ങനെയൊക്കെ കാണുമ്പോൾ എല്ലാവരും നോക്കുമല്ലോ, അത്രയേ ഉള്ളൂ. ഓക്കെ ഓക്കെ ശരി ശരി എന്ന് പറയാണ് നയന ഇത് കേൾക്കുമ്പോൾ. തുടർന്ന് അല്ല എന്താ പെട്ടെന്നൊരു ഡ്രസ് ചേഞ്ച് ഒക്കെ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ നയന, ആരോ എനിക്ക് ഡ്രസ് സെൻസ് ഇല്ല, കളർ സെൻസ് ഇല്ല, ഞാൻ മോഡേൺ അല്ല എന്നൊക്കെ പറഞ്ഞു, അതുകൊണ്ടാണ് എൻ്റെ ചേച്ചി എന്നെ ഇങ്ങനെയൊക്കെ ഡ്രസ്സ് ചെയ്തിട്ട് വിട്ടത്. കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആദർശേട്ടൻ്റെ അച്ഛനും ഇങ്ങോട്ടേക്ക് വരും, എന്തിനെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ എന്നെ ആരാണ് അങ്ങനെ പറഞ്ഞതെന്നുള്ള കാര്യം ആദർശേട്ടന് അറിയുമെന്നുള്ള കാര്യം ചേച്ചി അച്ഛനോട് പറഞ്ഞു, അതുകൊണ്ട് അങ്ങനെ പറഞ്ഞത് ആരാണെന്നുള്ള കാര്യം ചോദിക്കാൻ വേണ്ടിയിട്ടാണ് വരുന്നത്. നീ എന്താ കളിക്കുകയാണോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഞാൻ കളിക്കൊന്നുമല്ല, ഞാൻ സീരിയസ് ആയിട്ട് തന്നെയാണ് പറഞ്ഞത്. അച്ഛൻ വരുന്നെന്ന് ചോദിക്കുന്ന സമയത്ത് ആദർശേട്ടൻ തന്നെ പറഞ്ഞു. തുടർന്ന് പവിത്രയുടെ അടുത്ത് നയന പറയുന്നുണ്ട്, ബാ നമുക്ക് പോവാ എന്ന് പറഞ്ഞിട്ട് പോവാണ്. അങ്ങനെ നയന ഉള്ളിലേക്ക് പോകുമ്പോൾ ശരിക്കും നന്നായിട്ട് ഇഷ്ടപ്പെടുന്നുണ്ട് കേട്ടോ ആദർശിന്. ഇങ്ങനെ നയനെ തന്നെ നോക്കിയിട്ട് ചിരിക്കിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ നോക്കി നിൽക്കുന്ന സമയത്താണ് ഒരാൾ പുറകുന്ന് വന്ന് തട്ടുന്നത്. ആരാന്നുള്ള കാര്യം നോക്കുമ്പോൾ പ്രതിബിംബമാണ് വന്നിരിക്കുന്നത്. എന്താ പെണ്ണ് സൂപ്പറായിട്ടുണ്ടല്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ, ഡാ നീ എന്തിനാ ഇവിടെ വന്ന്, ഇത് പബ്ലിക്കാന്നുള്ള കാര്യം പറയുമ്പോൾ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി, എന്നിട്ടും നീ എന്തിനാ ഇപ്പോഴും പബ്ലിക്കാ പബ്ലിക്കാ എന്ന് പറയുന്നത്? പെണ്ണ് നല്ല സൂപ്പറായിട്ടുണ്ടല്ലേ, എന്തായാലും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നീ എന്താടാ അവൾ നേരിട്ട് വരുമ്പോഴും അത് ഇത് മനസ്സിലാശയൊക്കെ വെച്ചിട്ട് മാറ്റി മാറ്റി പറഞ്ഞുകൊണ്ടിരിക്കും. നീ നിന്നെ തന്നെ മനസ്സിലാക്കാത്തൊരവസ്ഥയാണ്. ഒരു കാര്യം ചെയ്യേ, നീ ഒന്ന് മാറി നിന്നേക്ക്, ഞാൻ വേണമെങ്കിൽ അവളെ കല്യാണം കഴിച്ചോളാം എന്ന് പറയണം കേട്ടോ പ്രതിബിംബം. അതൊന്നും ആദർശിന് അത്ര ഇഷ്ടപ്പെടുന്നൊന്നുമില്ല, ഓഫീസായതുകൊണ്ടാണ്, അല്ലെങ്കിൽ നിന്നെ അടിച്ച് ഞാൻ കൊന്നേനെ എന്നുള്ള കാര്യം പറയാണ് കേട്ടോ ആദർശ്. വെറുതെ സീൻ ഉണ്ടാക്കൊന്നും വേണ്ട എന്ന് പ്രതിബിംബം പറയുന്നുണ്ട്. എനിക്ക് എന്താ ഇഷ്ടപ്പെട്ടെന്ന് പറയുമ്പോൾ നീ എന്തിനാ വേണ്ട വേണ്ട എന്നുള്ള രീതി സംസാരിക്കുന്നത്? എൻ്റെ മനസ്സിന്ന് സ്നേഹം ഇങ്ങനെ പുറത്തോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ നീയാണെങ്കിലോ എല്ലാം മനസ്സിനുള്ളിൽ തന്നെ വെച്ചിട്ട് മറച്ചു വെക്കുന്നത് എന്തിനാ? നീ ഇങ്ങനെ നോക്കി നിന്നോ, ഞാൻ പോയിട്ട് നയനയുടെ അടുത്ത് എൻ്റെ സ്നേഹം പറയാൻ വേണ്ടി പോവാ എന്ന് പറഞ്ഞിട്ട് പോവാണേ. ഡാ നിന്നെ എന്നുള്ള കാര്യം ആദർശ് പറയുമ്പോൾ നീ എന്തായാലും തിന്നൂല, ബാക്കിയുള്ളവരെ തീറ്റിക്കൂല, എന്തായാലും ഞാൻ പോയി പറഞ്ഞിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് നടന്നു പോകുമ്പോൾ ആദർശ് പ്രതിബിംബത്തിന് ഒരു ബുക്ക് എടുത്ത് എറിയാണ് കേട്ടോ. അപ്പോഴേക്കും അത് വേറെ ആളുടെ മേലാണ് കേട്ടോ കൊള്ളുന്നത്. സോറി സോറി പറയുമ്പോൾ സാർ കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് ആ സ്റ്റാഫ് ഉള്ളിലേക്ക് കയറി പോവാണ്. ഓഫീസിൽ വെച്ചിട്ട് എൻ്റെ മാനം പോയി, എല്ലാം ആ നയന കാരണമാണ്. ആ രംഗത്തോട് കൂടിയിട്ടാണ് മറ്റൊരു എപ്പിസോഡിൻ്റെ ചെറിയൊരു രംഗം അവസാനിക്കുന്നത്.